അതുപോലെ അതിന് മേലെ ഇങ്ങോട്ട് കേരളയില്ലേ, അതാണ് ഇവിടെ ആ പൊടി പിടിച്ചെടുക്കുകയാണ്. ഇത് ഫ്രണ്ടിക്കുള്ള ഒരു വ്യൂ കാണിച്ചു. ഈ റൂമും. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ വീടിൻ്റെ മേലത്തെ ഏരിയ ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലേക്ക് ഫുള്ള് താഴെയും പിന്നെ മുറ്റം തൊക്കെ ആയിട്ടാണ് കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ വീണ്ടും ഉള്ള ഏരിയ ഫുള്ള് മേലെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം പിന്നെ ഇതിന് മുമ്പുള്ള ചെയ്ത പാർട്ട് 1ഉം 2 ഒക്കെ ഉണ്ട്, അതിനായി ഇതിൻ്റെ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കയറി കാണാൻ നോക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതുവരെയുള്ള വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് മേലക്കുള്ളതാണ്. അപ്പോൾ മേലത്തെ വീഡിയോസ് ഉണ്ട്. ഇതിനെ കയറി വരുന്നിടത്ത് തന്നെ ഒരു ഡോർ വരുന്നുണ്ട്. കയറി വരുന്നിടത്ത് തന്നെ ഒരു ഡോർ വരുന്നുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ ക്ലോസ് ചെയ്യും, ഇങ്ങനെ തുറക്കും. എന്നിട്ട് ഇവിടെ ഒരു ലോക്കും വരുന്നുണ്ട്. ഇതാണ്. പിന്നുള്ളത് ഒരു ഇത് വീടിൻ്റെ ബാക്കിലുള്ള ഇങ്ങനെ കാണിക്കണ ജനലാണ്. അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ഇവിടെ ഇങ്ങനെ ഒരു ഹാള്, ഇവിടെയും അതുപോലെ ഒരു ജനൽ വരുന്നുണ്ട്. ഇത് വീടിൻ്റെ സൈഡിലേക്കുള്ളതാണ്. പിന്നെ വരുന്നത് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, അതുപോലെ അവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, അതുപോലെ ഇവിടേക്ക് ഒരു റൂം വരുന്നുണ്ട്. ഈ റൂം അങ്ങനെ യൂസ് ചെയ്യലില്ല, ഇതിങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടിച്ച് വെച്ചതാണ്. അതുപോലെ ഒന്ന് പറയാൻ പറ്റുക എന്താ വെച്ചാൽ ഇതിൻ്റെ മേലെ ഓടായിട്ടാണ് വരുന്നത്. നമ്മൾ അടിയിൽ നിന്നൊക്കെ അടിയത്തെ റൂമിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, മേലെ ഒരു എന്താ പറയുക മരത്തിൻ്റെ ഒരു വാർപ്പ് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. ഈ വാർപ്പിൻ്റെ വീട് പോലെ മരം കൊണ്ടുള്ള ഒരു സീലിംഗ് ഉണ്ടായിരുന്നു. ഇതിനങ്ങനില്ല, ഇത് നോർമലായിട്ട് ഓടാണ് നേരെ മരക്ക് വരുന്നത്. അത് ഈ ഹാളിൽ മാത്രമേ ഉള്ളൂ, റൂമുക്ക് താഴത്തെ അതേ സെയിം തന്നെയാണ് വരുന്നത്. നമുക്ക് ഈ റൂമിൻ്റെ ഉള്ളിൽ കയറാം. ഇതാണ് റൂം വരുന്നത്. ഇങ്ങനെ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു അൽമാറ അതിൽ ബോക്സ് അടിച്ചുണ്ടാക്കിയതാണ്. അതുപോലെ ഇതിങ്ങനെ ഒരു വാഷ്റൂം, പിന്നെ ഒരു ഫാന്, പിന്നെ ഇവിടെ ഒരു ഓൾഡ് മോഡൽ ഈ അൽമാറ പറയില്ലേ അങ്ങനത്തെ സെറ്റപ്പാണ്. ഇവിടെയും ഒരു ജനാല് വരുന്നുണ്ട് പുറത്തേക്ക് വ്യൂ വരുന്നത്.
ഈ റൂമിനും ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ ഇതിനും മറ്റേ റൂമിനൊക്കെ അണ്ടർഗ്രൗണ്ട് ആയിരുന്നില്ലേ, ഇതിന് മേലേക്ക് ഏറ്റവും മേലത്തെ ഒരു ഹാൾ യൂസ് ചെയ്യലൊന്നുമില്ല. അപ്പോൾ അയക്ക് കയറുള്ള ഇത് കാണിച്ചു തരാം. ഇങ്ങനെ വന്നിട്ട് വായോ, ഇങ്ങനെ കയറിയാൽ ഇവിടെ മറ്റേ കോണിക്കുണ്ടായ പോലെ സെയിം ഡോർ വരുന്നുണ്ട്. ഇതിനും സെയിം തന്നെയാണ്. താഴ്ന്ന് കയറി വരുമ്പോൾ ഒരു ഡോറ് ഇങ്ങനെ സെറ്റ്. പക്ഷേ ഈ ഇതങ്ങനെ യൂസിങ് ഇല്ല. ഇതിങ്ങനെ ഈ കയറിയിട്ട് ഞങ്ങളൊരു 2-3 മാസമായി ഇതിങ്ങനെ എന്തെങ്കിലും പഴയ പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും കൊടുന്ന് വെക്കുന്നതാണ്. ഇവിടെ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ജനാല് കാണിച്ചോളൂ, ഇങ്ങനെ ഒരു ജനാല് വരുന്നുണ്ട്. അതുപോലെ ഇവിടെയും ഇതിനപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുറന്നിട്ടതാട്ടോ, ഇത് ഫുള്ള് ക്ലോസ് ആയി എടുക്കുന്നതാണ്. അതുപോലെ ഇതിന് മേലെ ഇങ്ങോട്ട് കേരളയില്ലേ, അതാണ് ഇവിടെ ആ പൊടി പിടിച്ചെടുക്കുകയാണ്. ഇത് ഫ്രണ്ടിക്കുള്ള ഒരു വ്യൂ കാണിച്ചു. ഇതാണ് വീടിന്റെ മേലെന്ന് നോക്കിയാൽ കാണുന്നത് ആ തട്ട് അറിയില്ലേ, ആ തട്ടേണ്ടത്. ഇവിടെ അങ്ങനെ വേറെ ഒന്നുമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കാണിക്കണ്ടേ, അതുകൊണ്ട് കാണിച്ചാണ്. അപ്പോൾ ഒരു റൂം ഇതാണ്, രണ്ടാമത്തെ റൂം ഇതാണ്. പിന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇത് നമ്മൾ മുന്നിൽ നോക്കിയാൽ കാണുന്നതാണ്. ഇതാണ് ഒരു വിൻഡോ വരുന്നത്. പിന്നെയുള്ള റൂം ഇതാണ്. ഈ റൂമും അങ്ങനെ യൂസിങ് ഒന്നുമില്ല, ആരെങ്കിലും വരുമ്പോൾ കിടന്നുറങ്ങുന്നല്ലാതെ അങ്ങനത്തെ റൂമാണ്. ഇവിടെ ഒന്നുമില്ല, ഒരു ഫാൻ വരുന്നുണ്ട്, ഒരു ബെഡ്, അതുപോലെ ജനാൽ. ഇത് ചെറിയ റൂമാണ്. ഇപ്പൊ ഇതിന്റെ ഹൈറ്റ് പറഞ്ഞാൽ ഞാൻ ഒരു 5.11 ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊരു 6 അടി, 6.1 അത്രയൊക്കെ ഹൈറ്റ് വരുള്ളൂ റൂം. ചെറിയ റൂമാണ് വരുന്നത്. അപ്പോൾ വീടിന്റെ മേലെ എല്ലാവരും ചോദിച്ചിരുന്നു വീഡിയോയിൽ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൽ പഴയ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വെച്ചിരിക്കുകയാണ്. അതാണ് ഈ റൂം കാണിക്കാത്തത്. ഇനി യൂസ് ചെയ്യണില്ലൊന്നുമില്ല. അപ്പോൾ ഗൈസ് വീട് എത്ര ഉള്ളൂ. എല്ലാവരും പറഞ്ഞിരുന്നു വീടിന്റെ മേലെ ഭാഗമൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാൻ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് Sahal Rabbani, അത് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.